2024 സെപ്റ്റംബർ മാസത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ബൈയിങ് ആണ് കഴിഞ്ഞ മാസം, അതായത് 2025 മെയ് മാസത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. NSDL പുറത്തുവിട്ട കണക്ക് പ്രകാരം 19,863 കോടി രൂപയുടെ ബൈയിങ് ആണ്, അല്ലെങ്കിൽ നിക്ഷേപമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയത്. ഈ നിക്ഷേപത്തിന്റെ ട്രെൻഡ് നമ്മൾ പരിശോധിച്ചാൽ തെരഞ്ഞെടുത്ത ചില സെക്ടറുകളിൽ മാത്രം വൻതോതിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ബൈയിങ് നടത്തി. മറ്റുള്ള സെക്ടറുകളിലൊക്കെ സെല്ലിംഗ് നടത്തുന്ന ഒരു ട്രെൻഡാണ് കാണാൻ സാധിക്കുക. ഇനി തെരഞ്ഞെടുത്തതും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ബൈയിങ് നടത്തിയതുമായ സെക്ടറുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് ടെലികോം സെക്ടർ. ടെലികോം സെക്ടറിൽ കഴിഞ്ഞ മാസം 8,089 കോടി രൂപയുടെ ബൈയിങ് അല്ലെങ്കിൽ നിക്ഷേപമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തിയത്. മെയ് 1-ാം തീയതി മുതൽ മെയ് 15-ാം തീയതി വരെയുള്ള ഡേറ്റ പരിശോധിച്ചാൽ വെറും 1037 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമായിരുന്നു ടെലികോം സെക്ടറിൽ നടത്തിയത്. മെയ് 15-ാം തീയതി മുതൽ 30-ാം തീയതിക്കിടയ്ക്ക് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 7,052 കോടി രൂപയുടെ ബൈയിങ് നടത്തുകയും ടോട്ടൽ നിക്ഷേപം, ടെലികോം സെക്ടറിലേക്കുള്ള ടോട്ടൽ നിക്ഷേപം 8,089 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. സർവീസ് സെക്ടറിൽ 7,972 കോടി രൂപയുടെ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തിയത്. ആദ്യ പകുതിയിൽ, അതായത് മെയ് 15 വരെ മാത്രം 1,762 കോടി രൂപയുടെ നിക്ഷേപം നടത്തിയപ്പോൾ മെയ് 15 മുതൽ 30-നിടയ്ക്ക് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ 6,210 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് സർവീസ് സെക്ടറിൽ നടത്തിയത്. മൂന്നാമത്തേത് ക്യാപിറ്റൽ ഗുഡ്സ് ആണ്. 5,327 കോടി രൂപയുടെ നിക്ഷേപമാണ് ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തിയിരിക്കുന്നത്. ഇനി ഫിനാൻസ് സെക്ടറിൽ ചെറിയ രീതിയിലുള്ള profit booking foreign institutional investor നടത്തിയെങ്കിലും 4,028 കോടി രൂപയുടെ നിക്ഷേപം മെയ് മാസത്തിൽ നടത്തിയിട്ടുണ്ട്. മെയ് 1 മുതൽ മെയ് 15 വരെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 4,728 കോടി രൂപയുടെ ബൈയിങ് നടത്തി. പിന്നീട് മെയ് 15 മുതൽ 31 വരെയുള്ള ഡേറ്റ പരിശോധിച്ചാൽ അവിടെ 700 കോടി രൂപയുടെ പിൻവലിക്കൽ അല്ലെങ്കിൽ സെല്ലിംഗ് ആണ് ഫിനാൻസ് സെക്ടറിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തിയത്. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് സെല്ലിംഗ് നടത്തിയ സെക്ടറുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് IT sector. 2,436 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് IT സെക്ടറിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തിയത്. രണ്ടാമത്തേത് ഹെൽത്ത് കെയർ സെക്ടർ. 2,614 കോടി രൂപയുടെ സെല്ലിംഗ് ഹെൽത്ത് കെയർ സെക്ടറിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തി. ഇലക്ട്രിസിറ്റി സെക്ടറിൽ 2,494 കോടി രൂപയുടെ സെല്ലിംഗ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തുകയും കൺസ്യൂമർ ഡ്യൂറബിൾ സെക്ടറിൽ 1,734 കോടി രൂപയുടെയും നിഫ്റ്റി റിയാലിറ്റിയിൽ 1,664 കോടി രൂപയുടെയും സെല്ലിംഗ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ നടത്തുകയും ചെയ്തു. FMCG അല്ലെങ്കിൽ ഫാസ്റ്റ് മൂവിംഗ് കൺസ്യൂമർ ഗുഡ്സ് സെക്ടറിൽ 1,057 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തി. പിന്നീട് ഓട്ടോമൊബൈൽ ആൻഡ് ഓട്ടോ ആൻസിലറി സെക്ടറിൽ 100 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തി. അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ മെയ് മാസത്തെ ബൈയിങ് സെല്ലിംഗ് ആക്ടിവിറ്റി നമ്മൾ പരിശോധിച്ചാൽ telecom, service, capital goods, finance ഈ നാല് സെക്ടറുകളിൽ മാത്രമാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വലിയ രീതിയിൽ നിക്ഷേപം നടത്തുന്നത്. അതേസമയം IT, health care പോലുള്ള സെക്ടറുകളിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ അവരുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടത്തുകയാണ് ചെയ്തത്.
ഗ്ലോബൽ മാർക്കറ്റിന്റെ സെന്റിമെന്റ് പോസിറ്റീവായി നിലനിൽക്കുകയും നിഫ്റ്റി 24,500, 25,100 എന്ന പ്രധാന റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രധാന റേഞ്ച് ബ്രേക്ക് ചെയ്ത് 25,100-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഷോർട്ട് ടൈമിലേക്ക് breakout trading point of view focus ചെയ്യേണ്ട ചില സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് JSW infra. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 4 ശതമാനത്തോളം ഉയർന്ന് 316 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകിയ സ്റ്റോക്കാണ്. JSW infra എന്ന സ്റ്റോക്ക് അതിന്റെ 50 day, 200 day exponential moving average റേഞ്ചിന് മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. കൂടാതെ വീക്കിലി RSI 50-നടുത്തായിട്ടാണ്. Strong RSI upside മൊമെന്റത്തെ indicate ചെയ്യുന്നുണ്ട്. MACDയും ബൈ എന്ന സിഗ്നൽ നൽകിയിട്ടുണ്ട്. വീക്ക്ലി ചാർട്ടിൽ ഒരു സിമെട്രിക്കൽ ട്രയാങ്കുലർ പാറ്റേണും നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ breakout trading point of view JSW Infra എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാം. 350, 360 തുടങ്ങിയ ടാർഗറ്റാണ് സ്റ്റോക്കിന് മുന്നിലുള്ളത്. 280 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് JSW ഇൻഫ്രയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. രണ്ടാമത്തെ stock Crompton grieves consumer. Crompton grieves consumer കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ 0.4% ഉയർന്ന് 354 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. ഡൗൺവേർഡ് ട്രെൻഡ് അവസാനിപ്പിച്ച് സ്റ്റോക്ക് വീക്ക്ലി ക്യാൻഡിൽ പാറ്റേണിൽ സ്റ്റേബിൾ ആവുകയും ഹയർ സൈഡിലേക്കുള്ള ഒരു ട്രെൻഡ് റിവേഴ്സൽ സൂചനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ RSI 50-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നത് ബൈയിങ് മൊമെന്റത്തെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം stock 50 day exponential moving average റേഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുകയും ചെയ്തു. ഇതിന്റെ പശ്ചാത്തലത്തിൽ 335 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ക്രോംപ്ടൺ ഗ്രീവ്സിൽ 380, 390, ഇവൻ 400 പോലുള്ള ടാർഗറ്റുകൾ എയിം ചെയ്യാവുന്നതാണ്. വീക്ക്ലി MACDയും സ്റ്റോക്കിൽ ബൈ എന്ന സിഗ്നൽ നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.